നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായി ഏഴാം ദിവസവും ഇന്ത്യൻ വിപണി നേട്ടത്തിൽ അവസാനിച്ചിരിക്കുകയാണ്. സെൻസെക്സ് വീണ്ടും 80,000 നിലവാരത്തിന് മുകളിലേക്ക് തിരികെ എത്തി. ഈ നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെയാണ്, വിപണിയുടെ നാളത്തെ സാധ്യതകൾ എന്തൊക്കെയാണ്, നമുക്ക് വിശദമായി നോക്കാം. അപ്പം ആദ്യം വിപണിയുടെ ഇന്നത്തെ ഒരു വിശകലനം നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 162 പോയിൻറ്റ്, അതായത് 0.48% നേട്ടത്തോടെ 24,329 ക്ലോസ് ചെയ്തു. സെൻസെക്സ് 442 പോയിൻറ്റ് നേട്ടത്തോടെ, അതായത് 0.56% വർധനയോടെ 80,037 നിലവാരത്തിലും ക്ലോസ് ചെയ്തു. അപ്പം വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് സെൻസെക്സ് 80,000 എന്നൊരു നാഴികക്കല്ല് അല്ലെങ്കിൽ നിർണായക നിലവാരത്തിന് മുകളിലേക്ക് ക്ലോസ് ചെയ്തിരിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ പ്രധാന സെക്ടറൽ ഇൻഡിസസ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും പുതിയ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്ത് മുന്നേറിയിരുന്ന ബാങ്ക് നിഫ്റ്റി ആകട്ടെ ഇന്ന് ചെറിയൊരു ഇടിവ് നേരിട്ടു. 354 പോയിൻറ്റ്, അതായത് 0.64% ഇടിവ് നേരിട്ട് 55,370-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 7 വ്യാപാര ദിനങ്ങളിൽ നിന്നായി ഇപ്പം തുടർച്ചയായ 7 ദിവസത്തെ നേട്ടത്തോടെ സെൻസെക്സ് സൂചികയിൽ 6,687 പോയിൻറ്റ് നേട്ടം, ഏകദേശം 9 ശതമാനത്തോളമുള്ള നേട്ടമുണ്ടായിട്ടുണ്ട്. നിഫ്റ്റി സൂചികയിലുമാണെങ്കിലും കഴിഞ്ഞ 7 ദിവസത്തിനിടെ 2075 പോയിൻറ്റ് വർധനയാണ് കുറിച്ചിരിക്കുന്നത്. ഏകദേശം 9 ശതമാനത്തോളം നേട്ടം നമുക്ക് കാണാനാകും. ഇതിലൂടെ നിക്ഷേപകരുടെ ഒരു ആസ്തി മൂല്യത്തിൽ 36 ലക്ഷം കോടി രൂപയുടെ വർധനയും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇന്നത്തെ ഒരു ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സ് എങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ BSEയിൽ ഇന്ന് വ്യാപാരം ചെയ്യപ്പെട്ട 4206 ഓഹരികളിൽ 2078 എണ്ണവും നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ളതിൽ 1873 ഓഹരികളാണ് നഷ്ടം നേരിട്ടിരിക്കുന്നത്. 155 ഓഹരികൾ മാറ്റമൊന്നും അൺചേഞ്ച്ഡ് ആയിട്ട് തന്നെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. BSEയുടെ മിഡ് ക്യാപ് സൂചി നോക്കിയാൽ 1 ശതമാനത്തോളം, BSE small cap സൂചി 0.2% നേരെ നേട്ടത്തോടെയും ക്ലോസ് ചെയ്തിട്ടുണ്ട്. സെക്ടർ സൂചികൾ നോക്കുകയാണെങ്കിൽ IT 4 ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓട്ടോ സെക്ടർ ഇൻഡെക്സസ് ആയിട്ട് 2 ശതമാനത്തോളം നേട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ അതിൽ PSU ബാങ്കും കൺസ്യൂമർ ഡ്യൂറബിൾസുമാണ് ഒരു 0.5% മുതൽ 1% വരെ ഇടിവ് നേരിട്ടിരിക്കുന്നത്. അപ്പോൾ അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കിയാലും മൊത്തത്തിൽ ഈ ബാക്കിയുള്ള ഡാറ്റകൾ നോക്കിയാലും ബ്രോഡർ മാർക്കറ്റ് ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് തന്നെ കാണിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് വായിച്ചെടുക്കാം. ഇനി FID institutional ഇൻവെസ്റ്റേഴ്സിൻ്റെ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഇന്ന് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് തുടർച്ചയായ ഒരു വാങ്ങൽ നിക്ഷേപം തന്നെ നടത്തിയതായിട്ട് നമുക്ക് കാണാം. ഇന്ന് 3332 കോടി രൂപയുടെ ഓഹരികളാണ് വാങ്ങിയിട്ടുള്ളത്. അല്ലെങ്കിൽ നെറ്റ് ബൈയിങ് എന്ന് പറയുന്നത് 3300 കോടിയോളം രൂപയാണ്. ഇന്ന് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ആവട്ടെ 1234 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. അപ്പം ഒരു കഴിഞ്ഞ 5-6 ദിവസം കൊണ്ട് തന്നെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് $2 ബില്യൺ മുകളിലുള്ള ഏകദേശം 17-18,000 കോടിയോളം രൂപയുടെ ഓഹരികളാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പം വിപണി ഇന്ന് നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ US നിന്നും വന്നിട്ടുള്ള രണ്ട് വാർത്തകളാണ് മാർക്കറ്റിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സിനെ വളരെയധികം പോസിറ്റീവായിട്ട് സ്വാധീനിച്ചെന്ന് നമുക്ക് കാണാം. ഒന്നെന്ന് പറയുന്നത് US കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ ജെറോം പവലിനെ ഇവിടെ മാറ്റാൻ ഉദ്ദേശമില്ല. അതായത് ട്രംപ് നേരത്തെ പറഞ്ഞ കടുത്ത വാക്കുകളിൽ നിന്നും പ്രസ്താവനകളിൽ നിന്നും പിന്നോക്കം വലിയുന്നൊരു കാഴ്ച കാണാനായി. അതായത് US കേന്ദ്ര ബാങ്കിൻ്റെ ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ ജെറോം പവലിനെ മാറ്റാൻ ഉദ്ദേശമില്ലെന്നും അദ്ദേഹവുമായിട്ടുള്ള ആ ഒരു നിലപാടിൽ ഒരു വ്യക്തത വരുത്തിയതും ട്രംപിൻ്റെ ഭാഗത്ത് നിലപാട് മയപ്പെടുത്തിയതും വിപണി വളരെയധികം പോസിറ്റീവായിട്ടാണ് കണ്ടത്. അത്തരമൊരു തർക്കം വളരെയധികം നീണ്ടിരുന്നെങ്കിൽ, രൂക്ഷമായിരുന്നെങ്കിൽ US മാർക്കറ്റിൽ വലിയ രീതിയിലുള്ളൊരു തിരിച്ചടികൾക്കുള്ള കാരണമാകും. US market തന്നെയാണ് ഇപ്പോഴും നമ്മുടെ ഒരു മദർ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഗ്ലോബലി തന്നെ നോക്കുമ്പം അവിടെ വരുന്ന ഒരു തിരിച്ചടികളൊക്കെ നമ്മളെയും ബാധിക്കാവുന്ന സ്പിൽ ഓവർ എഫക്റ്റ്, അങ്ങനെ പല രീതിയിൽ നമുക്ക് സ്വാധീനിക്കാം. എന്തായാലും അവിടുത്തെ ആ ഫെഡറൽ റിസർവുമായി ബന്ധപ്പെട്ട തർക്കത്തിലൊരു അയവുണ്ടായത് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ US market നോക്കുകയാണെങ്കിലും അതിൻ്റെ ആ ഒരു അവിടുത്തെ ഒരു സെൻറ്റിമെൻറ്റ്സ് നമുക്ക് കാണാൻ കഴിയും. US സൂചികകൾ വളരെയധികം പോസിറ്റീവിലാണ് നിൽക്കുന്നത്. പിന്നെ രണ്ടാമതായിട്ടുള്ള US treasury secretary Scott Bessent പറഞ്ഞ ഒരു പ്രസ്താവനയാണ് ചൈനയുമായിട്ടുള്ള താരിഫ് യുദ്ധം ഉടനടി സമീപഭാവിയിൽ നിയർ ഫ്യൂച്ചറിൽ തന്നെ അത് ഒരു ലഘൂകരിക്കപ്പെടാൻ അല്ലെങ്കിൽ ഒരു ശമനം കണ്ടെത്താനുള്ള വഴി അല്ലെങ്കിൽ സാധ്യതകൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞത് വിപണിയെ സംബന്ധിച്ച് വളരെ പോസിറ്റീവാണ്. അതായത് ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് പവലിനെതിരായ നീക്കങ്ങളിൽ ഒരു അയവുണ്ടായതും സ്കോട്ട് ബെസന്റിൻ്റെ ഭാഗത്ത് ചൈനയുമായിട്ടുള്ള പ്രധാന ഇപ്പം വ്യാപാര യുദ്ധം നടക്കുന്ന ചൈനയുമായിട്ടും ഉള്ള ഇതിലും കാര്യങ്ങളൊരു പോസിറ്റീവായിട്ട് മാറും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആ ഒരു ആശങ്ക അല്ലെങ്കിൽ അനിശ്ചിതത്വം മാറ്റുമെന്ന് പറഞ്ഞതും വിപണിയെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഘടകങ്ങളാണ് മാർക്കറ്റിനെ ഗ്ലോബലി തന്നെ നോക്കുകയാണെങ്കിൽ മാർക്കറ്റിന് ഇപ്പോൾ യൂറോപ്യൻ മാർക്കറ്റൊക്കെ പോസിറ്റീവാണ് സ്വാധീനിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് പറയുകയാണെങ്കിൽ ഡൊമസ്റ്റിക്കായിട്ട് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഒരു എക്കണോമിയുടെ ഒരു ഔട്ട്ലുക്ക് ഒരു പോസിറ്റീവായിട്ട് എടുക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു ബ്രൈറ്ററായിട്ട് ഒരു ഔട്ട്ലുക്ക് കാണപ്പെടുന്നത് വിപണിയെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പം വ്യാപാര യുദ്ധത്തിന് ശമനമുണ്ടാകുന്ന ഇപ്പം താൽക്കാലികമായി 90 ദിവസത്തേക്ക് മരവിപ്പിച്ചിരിക്കുകയാണ്. ട്രംപിൻ്റെ ഭാഗത്തു നിന്നായാലും US-ൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന വാർത്തകളൊക്കെ ഒരു ആഗോള വ്യാപാരത്തെ ശമിപ്പിക്കുന്ന രീതിയിലുള്ളതായാൽ ഇന്ത്യയുടെ നിലവിലത്തെ സ്ഥിതിയിൽ വെച്ച് ഇച്ചിരി ബെറ്ററായിട്ടുള്ളൊരു ഔട്ട്ലുക്ക് നമുക്ക് കാണാനാകുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ ഒരു പ്രതിഫലമായിട്ട് വേണമെങ്കിൽ വായിച്ചെടുക്കാം. FIIs കഴിഞ്ഞ 5 ദിവസത്തിനിടെ 200 കോടി ഡോളർ, ഏകദേശം 17,000-ത്തിലധികം കോടി രൂപയുടെ നിക്ഷേപം നടത്തിയിട്ടുള്ളതിനെ നമുക്കിതിനോട് ചേർത്ത് വായിക്കാം. പിന്നെ നോക്കുകയാണെങ്കിൽ പണപ്പെരുപ്പം താഴ്ന്നു നിൽക്കുന്നു, വരുന്ന മൺസൂൺ സീസണിൽ ഭേദപ്പെട്ട മഴ കിട്ടുമെന്നുള്ള ഫോർകാസ്റ്റുകൾ വന്നത് ആഗോളതലത്തിൽ തന്നെ താരതമ്യേന ഇപ്പോഴും ഒരു ഉയർന്ന സാമ്പത്തിക വളർച്ച രേഖപ്പെടുത്തുന്ന ഒരു മേജർ എക്കണോമികൾ ഒന്നായിട്ട് ഇന്ത്യ നിലനിൽക്കുന്നത് 6% മുകളിൽ ഇപ്പോഴും വേറെ ആരും പറഞ്ഞിട്ടില്ല എന്നുള്ളത് നമുക്കിതിനോട് ചേർത്ത് വായിക്കാം. ഇപ്പോൾ ഇത്തരം നിഗമനങ്ങളൊക്കെ ഒരു അനുകൂല പശ്ചാത്തലം, അതായത് മാക്രോ ഇത് പോയിൻറ്റ്സ് നമുക്കൊരു അനുകൂലമായിട്ട് ഡൊമസ്റ്റിക്കായിട്ടുള്ള നോക്കുമ്പോൾ ഒരു പോസിറ്റീവായിട്ട് നിൽക്കുന്നത് മാർക്കറ്റിനെ സ്വാധീനിക്കുന്നുണ്ട്, നിക്ഷേപകരുടെ സെൻറ്റിമെൻറ്റ്സിനെ സ്വാധീനിക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്നാമതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് ക്വാർട്ടർ ഫോർ റിസൾട്ടുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഭേദപ്പെട്ട രീതിയിലും പ്രതീക്ഷ നിലവാരത്തിലും തന്നെ പ്രധാനപ്പെട്ട കോർപ്പറേറ്റ് കമ്പനികളുടെ ഭാഗത്തു നിന്നുള്ള പാദഫലങ്ങൾ മാർച്ച് ക്വാർട്ടർ റിസൾട്ടുകൾ വരുന്നുണ്ട്. അതായത് Q4-ൽ, അതായത് ഇപ്പം നാലാം പാദത്തിൽ അല്ലെങ്കിൽ മാർച്ച് ക്വാർട്ടറിൽ ഇതുവരെ ഒരു നെഗറ്റീവ് സർപ്രൈസുകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവ് അല്ലെങ്കിൽ സെൻറ്റിമെൻറ്റ്സ് ബെറ്റർ ആക്കും നമുക്ക് പറയാം. ഇനി ഒരു ഇത് നമ്മൾ നിഫ്റ്റിയുമായി ബന്ധപ്പെട്ട ഹിസ്റ്റോറിക്കൽ ഒരു ട്രെൻഡ് പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇന്നത്തെ ഒരു ക്ലോസിങ്ങോടുകൂടി അല്ലെങ്കിൽ ഇന്നലത്തെ ഒരു ക്ലോസിങ്ങോടുകൂടി തന്നെ നമുക്ക് NSE 500 സൂചികയുടെ ഭാഗമായിട്ടുള്ള, അതായത് NSEയിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള 500 ഓഹരികളുടെ 80%-ലധികം 50 DMAയുടെ മുകളിലേക്ക് എത്തിയിട്ട് കാണാം. ഇപ്പോൾ ടെക്നിക്കലി അതായത് സ്ട്രോങ് ബുള്ളിഷ് മൊമെൻറ്റത്തെ സൂചിപ്പിക്കുന്ന ഒരു ടെക്നിക്കൽ സിഗ്നലാണത്. മിക്കപ്പോഴും അതിനെ ബന്ധപ്പെടുത്തിയാണ് ഈ ഒരു കാര്യം സൂചിപ്പിക്കാറുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ 10 വർഷങ്ങളുടെ ഡാറ്റ നോക്കുമ്പോൾ 41 തവണയാണ് ഇത്തരത്തിൽ NSE 500-ലെ 80% സ്റ്റോക്കുകൾ 50 DMAയുടെ മുകളിലേക്ക് എത്തിയിട്ടുള്ളത്. അത്തരം സന്ദർഭങ്ങളിൽ ഈ കഴിഞ്ഞ 10 വർഷത്തിനിടെ ഉണ്ടായിട്ടുള്ള 41 അവസരങ്ങളിലും 75% കേസുകളിലും അടുത്ത 20 സെഷൻ, അത് മുന്നോട്ടുള്ള അടുത്ത വ്യാപാര ദിനങ്ങളിലായിട്ട് മാർക്കറ്റ് ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ NSE 500 index ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഗെയിൻ നൽകിയായിട്ട് നമുക്ക് കാണാം. ഇങ്ങനത്തെ ഒരു പോസിറ്റീവായിട്ട് വന്നിട്ടുള്ള സമയത്ത് ഒരു ആവറേജ് എടുക്കുകയാണെങ്കിൽ ഇത് ശരാശരി 2.8% നേട്ടം NSE 500 സൂചി അടുത്ത 20 ദിവസത്തിനുള്ളിൽ നൽകിയിട്ട് കാണാം. അതായത് NSE 500-ലെ 80%-ലധികം സ്റ്റോക്കുകൾ 50 DMAയുടെ മുകളിൽ വന്നിട്ടുള്ള സന്ദർഭങ്ങളിൽ 75%, 0.75% സാധ്യതയും നേട്ടത്തിലേക്ക് പോകാനുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ലോസ് ഉണ്ടായിട്ടുള്ള സമയത്തുള്ള ശരാശരി എന്ന് പറയുന്നത് 2%. അപ്പോൾ അതായത് 41 സന്ദർഭങ്ങൾ ഇങ്ങനെ വന്നിട്ടുള്ളതിൽ ജയവും അല്ലെങ്കിൽ നേട്ടവും നഷ്ടവും വെച്ച് കമ്പയർ ചെയ്യുമ്പോഴും ഒരു ആവറേജ് റിട്ടേൺ എന്ന് പറയുന്നത് 1.6% പ്ലസ്സിൽ തന്നെയാണ്. അപ്പോൾ ഇതേ ഉദ്ദേശിക്കുന്നത് ഒരു റാലി ബ്രോഡ് ബേസ്ഡ് ആണെന്നുള്ളതാണ്. അപ്പോൾ ഇത് ചെറിയ ലാർജ് ക്യാപ്പുകളുടെ ഒരു നേട്ടം കൊണ്ട് ഈ ഇൻഡെക്സിനുണ്ടാകുന്ന ഗിമിക്സ് മാത്രമല്ല, മാർക്കറ്റ് ബ്രോഡറായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് മാർക്കറ്റ് ഡെപ്തിനെയും അതിൻ്റെ പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് സൂചിപ്പിക്കാൻ വേണ്ടി ഒന്ന് വ്യക്തമാക്കിയതാണ്. ഇനി നിഫ്റ്റിയുടെ നാളത്തെ സാധ്യതകൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ലെവലുകൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ, ഇപ്പം ഇന്നത്തെ ഒരു മാർക്കറ്റിലെ നിഫ്റ്റിയുടെ ടെക്നിക്കൽ അനാലിസിസ് നോക്കുകയാണെങ്കിൽ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഉണ്ടായി. അതിനുശേഷം ഇൻട്രാഡേ സെൽ ഓഫിന് മാർക്കറ്റ് സാക്ഷ്യം വഹിച്ചു. നിഫ്റ്റി താഴേക്ക് വീഴുന്ന കണ്ടു ഒരു ആദ്യഘട്ടത്തിൽ. പിന്നീട് 24,150 എന്നുള്ളൊരു നിലവാരത്തിൽ ഒരു സപ്പോർട്ട് എടുക്കുന്നു. അവിടുന്ന് ഷാർപ്പായിട്ടൊരു ബൗൺസ് ബാക്ക് ഉണ്ടാകുന്നു. അങ്ങനെ നേട്ടത്തിൽ ക്ലോസ് ചെയ്യുന്നു. 24,329 നിഫ്റ്റി ഇന്ന് ക്ലോസ് ചെയ്യുന്നു. ഇതോടെ തുടർച്ചയായ ഏഴാം ദിവസവും നിഫ്റ്റി നേട്ടത്തിൽ ക്ലോസ് ചെയ്തു. ആ ഒരു പോസിറ്റീവ് മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്തായിട്ട് നമുക്ക് കാണാം. ഇന്ന് വോൾട്ടൈൽ ആയിരുന്നെങ്കിലും ഡെയിലി ചാർട്ടിലും ഇൻട്രാഡേ ചാർട്ടിലും ഒരു ബുള്ളിഷ് സൂചനയായ higher high higher low formation നമുക്ക് കാണാം. ഇതും ഒരു ഈ കറണ്ട് ലെവൽസിൽ നിന്നൊരു ഫർദർ അപ് ട്രെൻഡിനുള്ള സാധ്യത സൂചിപ്പിക്കുന്ന ഘടകമാണ്. അപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ നിഫ്റ്റി 24,150 നിലവാരം കാത്തു സൂക്ഷിക്കുന്നിടത്തോളം ഒരു ബുള്ളിഷ് സെൻറ്റിമെൻറ്റ്സ് നിലനിൽക്കും എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. ഇതിൽ നിന്നും മുകളിലേക്ക് 24,450, 24,500 നിലവാരങ്ങളിലേക്ക് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. 24,500 സ്ട്രോങ് റെസിസ്റ്റൻസ് ഏരിയ തന്നെയാണ്. ഇനി മറിച്ച് 24,150 ബ്രേക്ക് ചെയ്യപ്പെടുകയാണെങ്കിൽ 24,050, 24,000 റേഞ്ചിലേക്ക് നാളെ ഒരു ഷോർട്ട് ടൈം കറക്ഷനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇനി ഇച്ചിരി കൂടെ ഒരു വലുതായിട്ടുള്ളൊരു ഷോർട്ട് ടൈമിലേക്കുള്ളൊരു നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഔട്ട്ലുക്ക് പോസിറ്റീവ് തന്നെയാണ്. 23,700, 23,800 വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട്. അത് ബ്രേക്ക് ചെയ്യുന്ന ഘട്ടത്തിൽ മാത്രമായിരിക്കും ഒരു റീലുക്കിൻ്റെ ഒരു അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ പുനർചിന്തനം നടത്തേണ്ട കാര്യമുള്ളൂ.
എന്നിരുന്നാലും ഒരു സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കും ഉള്ളത്. അതായിരിക്കും കുറച്ചുകൂടി റിസ്ക് റിവാർഡിൻ്റെ ഒരു ഫേവറബിൾ നോക്കും, പ്രത്യേകിച്ച് Q4 result കൂടെ ഉള്ളൊരു സ്ഥിതിക്ക്. അപ്പം പിന്നെ മാത്രമല്ല, ഇൻഡെക്സ് ഇത്രയും തുടർച്ചയായ ഒരു കണ്ടിന്യൂസ് റാലി കാണിച്ചിട്ടൊരു കൺസോളിഡേഷൻ ഫേസിൽ പോകാമെന്നുള്ളത് കൊണ്ടും ഒരു സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള അപ്രോച്ച് ആയിരിക്കും നല്ല Q4 റിസൾട്ടും കൂടെ ചേർത്ത് വായിക്കുമ്പോൾ. അപ്പോൾ അതിനനുസരിച്ച് പൊസിഷൻ കൈകാര്യം ചെയ്യുക എന്നുള്ളതായിരിക്കും ഉചിതമായ മാർഗം. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ US വിപണി ഒരു മികച്ച നേട്ടത്തിൽ തന്നെയാണ്. ചൈന താരിഫിനെതിരെയും ജെറോം പവലിനെതിരെയും ഒരു ട്രംപ് ഒരു സോഫ്റ്റ് സ്റ്റാൻസ് എടുത്തതിനെ തുടർന്നാണ് US market നേട്ടത്തിലേക്ക് പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം നാളെ ബാങ്ക് നിഫ്റ്റിയിൽ കനത്ത പ്രോഫിറ്റ് ബുക്കിംഗ് ഒന്നും വന്നില്ലെങ്കിൽ ഇന്ത്യൻ വിപണിക്ക് നാളെ മികച്ച ദിവസമാകുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.